എൻ വത്സലരെ സോദരരെ, കർത്താവിൻ പുണ്യപ്രദമാം മദ്ബഹായിന്നും പ്രാപിച്ച കൃപയോടും വാഴ്വുകളോടും തൃത്വത്തിൻ കരുണയ്ക്കായി നിങ്ങളെ ഏൽപ്പിച്ചിടുന്നോ ഈ പാവനമാം വേളയതിൽ സസമാധാനം പോയിടുവിൻ. ആമീൻ. കഴിഞ്ഞ ഞായറാഴ്ച നമ്മുടെ പള്ളിയിലെ അച്ഛന് ആശീർവാദം പറയുന്നത് ഞാനത് പദ്യരൂപേണ പാടി എന്നുള്ളതേ ഉള്ളൂ. ഇത് ഇതിൻ്റെ ഗദ്യത്തിലാണ് അച്ഛൻ പറഞ്ഞത്. നമ്മളെല്ലാവരും ആമീൻ പറഞ്ഞു. ആമീൻ പറഞ്ഞ് വളരെ സന്തോഷമായിട്ട് നമ്മൾ തലേന്ന് മുതലേ വിശുദ്ധ കുർബാനയ്ക്ക് പങ്കെടുക്കുവാൻ താല്പര്യപ്പെടുന്ന ആൾക്കാർ അതിൻ്റെതായ ഒരുക്കത്തിലൊക്കെയാണ് പള്ളിയിൽ വരുന്നത്. ഇപ്പൊ പള്ളിയിൽ വന്ന് സമാധാനത്തോടെ, എൻ്റെ ഭാഷയിൽ പറയുകയാണെങ്കിൽ നമ്മൾ ഞായറാഴ്ച രാവിലെ നല്ലൊരു സദ്യ കഴിക്കാൻ വരുന്ന ഒരു ഒരു പ്രതീതിയാണ് എൻ്റെ ജീവിതത്തിൽ അനുഭവം. കാരണം നമ്മൾ വന്ന് അതുപോലെ ഒരു സദ്യ കഴിച്ച് നമ്മൾ തൃപ്തരായി പോകുന്ന ഒരു പ്രതീതിയാണ് വിശുദ്ധ കുർബാന അനുഭവിച്ച് അതിൻ്റെ ഒരു സമാധാനത്തിൽ നമ്മൾ വീട്ടിലേക്ക് പോകുന്നത്. ഒരാഴ്ചത്തെ നമ്മുടെ പലവിധമായ കഷ്ടപ്പാടുകൾ, ബുദ്ധിമുട്ടുകൾ, പ്രയാസങ്ങളുടെ ഇടയിൽ ഒരു ഒരാഴ്ചയോട് ദൈവം ആയുസ് തന്ന് സമാധാനത്തോടെ ആലയത്തിൽ വന്ന് ദൈവത്തെ സ്തുതിപ്പാൻ തക്കവണ്ണം ഉള്ളൊരു അവസരത്തിന് വേണ്ടി കാത്തിരുന്നാണ് നമ്മൾ ഞായറാഴ്ച പള്ളിയിൽ വരുന്നത്. കഴിഞ്ഞ ഞായറാഴ്ച നമ്മുടെ പള്ളിയിൽ നടന്ന ആ ഒരു പ്രത്യേകതയെപ്പറ്റി എനിക്ക് വളരെ ദുഃഖത്തോടെ ഞാൻ പറയട്ടെ. കാര്യം, നിർവാഹ സമിതി എന്ന് പറയുന്ന നമ്മുടെ ദേവാലയത്തിൽ വരുന്ന ഏത് കാര്യങ്ങൾക്കും അതിൻ്റെ ന്യൂനതകൾ പരിഹരിച്ച് ക്രമസമാധാനം നിലനിർത്തേണ്ട ആൾക്കാരാണ്. നമ്മുടെ തിരു തിരുമനസിൻ്റെ ഒരു കൽപ്പന അച്ഛൻ വായിക്കുന്നു. വായിച്ച് അത് പ്ലാൻഡാന്നോന്ന് എനിക്കറിയില്ല. ഞാൻ എൻ്റെ ഒരു ഒരു നിർമ്മല ഹൃദയത്തിലങ്ങ് പറയുകയാണ്. അച്ഛൻ വായിച്ച് ആദ്യത്തെ ഒരു ഭാഗം വായിച്ചു കഴിഞ്ഞ് സെക്കൻഡ് വായിക്കാൻ വന്നപ്പോൾ എല്ലാവരും കൂടെ ഈ സിന്ദാബാദ് വിളിക്കുന്ന പോലെ മുഷ്ടി ചുരുട്ടി പറ്റത്തില്ല പറ്റത്തില്ല. നമ്മളൊന്ന് ആലോചിക്കണം നമ്മൾ എവിടെയാണ് നിൽക്കുന്നത്. അതായത് വിശുദ്ധ ബലി അർപ്പിച്ച ത്രോണോസ് ബലിപീഠത്തിന്റെ മുൻപിലാണ് നമ്മൾ നിൽക്കുന്നത്. ആ ബലി കർത്താവായ അച്ഛൻ, ബലി നടത്തിയ അച്ഛൻ തൻ്റെ വിശുദ്ധതയിൽ അവിടെ നിന്ന് നമ്മുടെ രാജാവിൻ്റെ കൽപ്പന വായിക്കുമ്പോൾ നമ്മളതിനെ ബഹിഷ്കരിച്ച് സംസാരിക്കുന്നു എന്ന് പറയുന്നത് വളരെ നീതിപൂർവമായ ഒരു കാര്യമല്ല. അത് ചെയ്തത് അങ്ങേയറ്റം തെറ്റായിപ്പോയി. എന്നാൽ ഞാനതിനെ അതിനെ അന്നത്തെ ഒരു പ്രവൃത്തിയെ മാത്രമേ ന്യായീകരിക്കുന്നുള്ളൂ. എന്നാൽ ഈ വന്ന കൽപ്പനയിൽ അതിൻ്റെ ലോജിക്ക് മനസ്സിലാക്കുമ്പോൾ അതും ഒരു ബുദ്ധിമുട്ടാണ്. ഞാൻ എൻ്റെ മനസ്സിലോർത്തു, എൻ്റെ എൻ്റെ വീട്ടിൽ എൻ്റെ മകന്, ആ മകൻ്റെ ഒരു കൂട്ടുകാർ, അവർ കുടുംബമായിട്ടൊരു ഒരു എന്താ ഒരു അവരെ ഒന്ന് ട്രീറ്റ് ചെയ്യാൻ വേണ്ടി എല്ലാം തീരുമാനിച്ചു. ആഴ്ചകൾക്ക് മുമ്പേ തീരുമാനിച്ചു. എല്ലാ ഭക്ഷണ ക്രമീകരണങ്ങളും എല്ലാം തയ്യാറാക്കി. ഞാനതെല്ലാം കണ്ടുകൊണ്ടിരിക്കുകയാണ്. അത് നടത്തേണ്ട ആ എൻ്റെ അവൻ്റെ സുഹൃത്തുക്കളും പരിവാരങ്ങളും എല്ലാവരും വന്നു. വന്നു കഴിഞ്ഞപ്പോൾ ഞാൻ വീട്ടിലെ ഗൃഹനാഥനാണ്, നാഥനായ ഞാൻ പറയുന്നു, എൻ്റെ വീട്ടിൽ ഇന്ന് ഈ പ്രോഗ്രാം നടത്തുന്നതിനകത്ത് എനിക്ക് താല്പര്യമില്ല, നിങ്ങൾ ചെയ്യാൻ പാടില്ല എന്ന് ഞാൻ പറഞ്ഞാൽ വരുന്ന അന്നേരത്തെ അവസ്ഥ നമുക്കൊന്ന് ചിന്തിക്കാനുള്ളതേ ഉള്ളൂ. അപ്പോൾ എൻ്റെ മകൻ എന്നോട് പറയേണ്ടത് ഇങ്ങനെയാണ്, അച്ചാച്ച ഇത് ഞാൻ നേരത്തെ പ്ലാൻ ചെയ്തിരുന്നതാണ്, അച്ചാച്ചൻ ഇതെല്ലാം കണ്ടുകൊണ്ടിരുന്നതല്ലേ, അപ്പം എന്തുകൊണ്ട് നേരത്തെ എന്നോട് പറഞ്ഞില്ല? ഇപ്പോൾ എനിക്കൊരു നിർവാഹവുമില്ല, അതുകൊണ്ട് എന്നോട് ക്ഷമിക്കണം. എൻ്റെ കൂട്ടുകാർ വന്നു, അവരെ കുടുംബമായിട്ട് വന്നാണ്, അവരെ ഞാൻ സൽക്കരിക്കാൻ പോവുകയാണ്, എൻ്റെ പിതാവ് എന്നോട് ക്ഷമിക്കണം എന്ന് പറഞ്ഞ് ആ പ്രോഗ്രാം നടത്തുക എന്നുള്ളതേ ഉള്ളൂ. അതുപോലെ തന്നെ നമുക്ക് ചിന്തിക്കാനുള്ളൂ, ഈ നമുക്ക് ഈ കഴിഞ്ഞ ഞായറാഴ്ചത്തെ ആ ഒരു സന്ദേശ റാലി അത് അതിനെ ഒപ്പോസ് ചെയ്തുകൊണ്ടാണ് അത് വന്നത്. പക്ഷെങ്കിൽ ആ കൽപ്പന വായിക്കുക എന്നുള്ള, വായിപ്പിക്കുക എന്നുള്ളൊരാവശ്യമാണ്. കാരണം കൽപ്പന കേൾക്കാനായിട്ടും ആൾക്കാരുണ്ടല്ലോ അവിടെ. ഇതെന്താണ് കൽപ്പന എന്നൊന്ന് കേൾക്കണമായിരുന്നു. കേട്ടതിന് ശേഷം നമ്മുടെ ബഹുമാനപ്പെട്ട ട്രസ്റ്റിയോ സെക്രട്ടറിയോ വന്ന് അച്ഛനോട് അച്ഛാ ഒരു മിനിറ്റ് മൈക്ക് ഞങ്ങൾക്ക് വേണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അച്ഛൻ തരാതിരിക്കത്തില്ല. ആ മൈക്കിൽ കൂടെ അന്നേരം എല്ലാവരുടെയും മനു പറയും, ഞങ്ങൾ ഇത് കഴിഞ്ഞ ഞായറാഴ്ച തന്നെ ഇത് അനൗൺസ് ചെയ്തതാണ്, അതിൻ്റെ തലേ ഞായറാഴ്ച അനൗൺസ് ചെയ്തതാണ്, ചിങ്ങവനത്തുനിന്ന് അവർ വരും, അവരെ സ്വീകരിക്കണം, വാഹനങ്ങളൊക്കെ അവരുടെ പാർക്ക് ചെയ്യാനുള്ള സൗകര്യം കൊടുക്കണം, ഇതെല്ലാം നമ്മൾ പറഞ്ഞ് കേട്ടതാണ്. അപ്പൊ അതിന് പ്രകാരം അവരെ സ്വീകരിക്കുകയും ചെയ്യുന്നു. അതിനകത്ത് ന്യായക്കേട് ഒന്നും തന്നെ ഇല്ല. പക്ഷെങ്കിൽ അന്നേരം ട്രസ്റ്റി പറയേണ്ട ഒരു കാര്യം ഉണ്ടായിരുന്നു, അച്ഛാ മൈക്ക് വേണം, ഇത് കാര്യങ്ങളെല്ലാം ഞങ്ങൾ ചെയ്തു പോയി, വാഹനം വരെ റെഡിയായി കഴിഞ്ഞു, ഇനിയിപ്പോൾ തിരുമനസിൻ്റെ കൽപ്പന ഞങ്ങൾ കേട്ടിരിക്കുന്നു, പക്ഷെങ്കിൽ അത് അനുസരിക്കാനായിട്ട് ഞങ്ങൾക്ക് ബുദ്ധിമുട്ടുണ്ട്, അതുകൊണ്ട് തിരുമനസിനോട് ഞങ്ങൾ തന്നെ വിളിച്ചറിയിച്ച് അത് ക്ഷമ ചോദിക്കുന്നു എന്ന് പറഞ്ഞോളാം എന്നൊരു സമാധാനത്തിൻ്റെ വാക്ക് പറഞ്ഞ് ആ അന്തരീക്ഷം അവിടെ സോൾവ് ചെയ്യണമായിരുന്നു. അങ്ങനെയാണ് പറഞ്ഞത്. കാരണം നിങ്ങളൊന്ന് ആലോചിക്കുക, ഇത് വായിപ്പിക്കണം എന്ന് പറഞ്ഞ് ഇടതുവശത്ത് ഒരു അമ്പത് പേര് കൂടിയിരുന്നെങ്കിൽ വിശുദ്ധ മദ്ബഹായുടെ മുമ്പിൽ, ആ ത്രോണോസിൻ്റെ മുമ്പിൽ ഒരു കയ്യാങ്കളി വരെ അവിടെ നടന്നേനെ. അതിൻ്റെ അവസരമൊന്നും ഉണ്ടാക്കാതെ നമ്മളെ ദൈവം കാത്തു. നിങ്ങളെ നിങ്ങളോട് നിർവാഹക സമിതിയോട് എനിക്ക് പറയാനുള്ള ഒറ്റ കാര്യമുള്ളൂ, എന്ത് ഏത് ദുർഘട നിമിഷങ്ങളെയും അതിനെ വളരെ ബുദ്ധിപൂർവം ബുദ്ധിപൂർവം അത് കൈകാര്യം ചെയ്ത് മുൻപോട്ട് കൊണ്ടുപോയി ക്രമസമാധാനത്തിൻ്റെ ഒരു പാത നമ്മുടെ ദേവാലയത്തിൽ ഉണ്ടാകുവാനായിട്ട് അത് അതിനുള്ള മുൻകൈ നിങ്ങൾ എടുക്കണം. ഇതുപോലുള്ള കാര്യങ്ങൾ കാരണം നമ്മൾ എല്ലാവരും പ്രാർത്ഥന നമ്മൾ വിശുദ്ധ ബലിയിൽ അനുഭവിച്ചവരുണ്ട്, അനുഭവിക്കാൻ താല്പര്യപ്പെടുന്നവരുണ്ട്, സംബന്ധിച്ചവരുണ്ട്. ഇവരൊക്കെ നമുക്ക് അതിന് അതിൻ്റെ പ്രാഗൽഭ്യം, അതിൻ്റെ ആ ഒരു ഗൗരവം ആലയത്തിന്റെ പള്ളിയുടെ ഗൗരവം, വൈദികന്റെ സ്ഥാനം, വൈദികൻ നമ്മളോട് കാണിക്കുന്ന അതിന് നമ്മൾ എന്ത് അച്ഛൻ്റെ കൈമുത്തുന്നില്ലേ? നമ്മൾ ആ കൈമുത്തുന്നില്ലേ? അച്ഛൻ്റെ കൈയല്ലല്ലോ മുത്തുന്നത്, വിശുദ്ധ ബലി അർപ്പിക്കപ്പെട്ട കരങ്ങളാൽ, ആ കരങ്ങളാണ് നമ്മൾ മുത്തുന്നത്. അപ്പൊ അതിന്റെ ഗൗരവത്തെ നിങ്ങൾ മനസ്സിലാക്കി ഇനിയുമാണെങ്കിൽ മുൻപോട്ട് കൊണ്ടുപോകണമെന്ന് ഒരു എളിയ സഹോദരൻ, എൻ്റെ പേര് ബാബു തുണ്ടത്തിൽ.